ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഇപ്പൊ ശബരിമല രണ്ട് വിഷയം വന്നു. ഒരിക്കൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വന്നു. നമുക്കൊക്കെ അറിയാം, ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അന്ന് കേരളത്തിൽ വലിയ തോതിൽ വിശ്വാസത്തിന്റെ പേരിൽ ഒക്കെ പേരിൽ വലിയ തർക്കങ്ങളും വിതർക്കങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായി. ഇപ്പൊ സുപ്രീം കോടതി തന്നെ അവസാനം ഇപ്പോൾ തീരുമാനം എടുത്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഫ്രീസറിൽ വെച്ചേക്കാണ്. ഇല്ലയെന്നും പറഞ്ഞിട്ടില്ല, ഉണ്ടെന്നും പറഞ്ഞിട്ടില്ല. അതവിടെ നിൽക്കട്ടെ, ഞാൻ ആ വിധി വല്ല അതുണ്ടാക്കിയതിന്റെ നൂറിലൊന്ന് ഇമ്പാക്ട് ശബരിമലയിൽ നിന്ന് എത്ര പറയുക കോടിക്കണക്കിന് രൂപ വരുന്ന സ്വർണം കൊള്ള ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിന്റെ പ്രധാന ജോലി എന്താ? പൊതുസമ്പത്തുകൾ സംരക്ഷിക്കുക എന്നുള്ള. ശബരിമല ഒരു ഇപ്പോ ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഒരു ആസ്തിയാണത്, സർക്കാരിന്റെ ഡ്യൂട്ടിയാണ്. അത് ശബരിമലയുടെ ആയതുകൊണ്ടല്ല, എന്റെ സ്വത്ത് സംരക്ഷിക്കാനും സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഒരു പൗരൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് സ്വത്ത് സംരക്ഷിക്കാൻ സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഏത് സർക്കാരാവട്ടെ. ആ വിഷയത്തിൽ ദയനീയമായി സർക്കാരുകൾ പരാജയപ്പെടുമ്പോഴും നമുക്കിവിടെ ഒരു വികാരവും ആർക്കും ഉണരുന്നില്ല എന്നതാണ്. അന്ന് കണ്ടതിൻ്റെ ആയിരത്തിലൊന്ന് പ്രതികരണം ഇപ്പോൾ ഉണ്ടാവുന്നില്ല. പറയുമ്പോഴൊരു തെരഞ്ഞെടുപ്പിന്റെ കാലം കൂടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരിക്കൽ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ഒരു കാലത്തെ ജനവിധിയെ ബാധിച്ച ഒരു ശബരിമല വിഷയം അവിടെ നമുക്ക് 2019 നമ്മൾ കണ്ടു. എന്നാൽ ഒരു ഭരണകൂടം എന്ന നിലയ്ക്ക് അതിനേക്കാളൊക്കെ നിർണായകമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നത്. നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതാണ്, ലൈഫ് ആൻഡ് പ്രോപ്പർട്ടി സംരക്ഷണം. അതിൽ പരാജയപ്പെടുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വൈകാരികത വരാത്തത്? അവിടെയാണ് ഞാൻ ആ ഒരു വൈരുദ്ധ്യം പറഞ്ഞത്. സ്റ്റേറ്റ് ചെയ്യേണ്ട ജോലി ചെയ്യാതിരിക്കുമ്പോൾ നമുക്കൊരു വികാരവുമില്ല. സ്റ്റേറ്റിന് പ്രത്യേകിച്ച് ഒരു പണിയില്ല, ആരെങ്കിലും കയറാതിരിക്കുക, അത് സ്റ്റേറ്റ് തടയണോ തടയണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. അവർ കയറാതിരിക്കുക, തീർത്തും വ്യക്തിപരമായൊരു വിശ്വാസത്തിന്റെ പ്രശ്നത്തിന്റെ പേരിലൊരു വിധിയിൽ സ്റ്റേറ്റിനൊരു കടമയുമില്ലാത്തൊരു സ്ഥലത്ത് അത് വലിയ വിഷയമാവുകയും ചെയ്ത വളരെ രസകരമായ, ഞാൻ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഈ ശബരിമല എന്ന ഒറ്റ വിഷയം നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് കാണിക്കാനാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും എന്ന് വെച്ചാൽ ഇത്തരം സ്വാധീനങ്ങൾ നമ്മുടെ ഭരണകൂടങ്ങളിൽ വരുന്നത്?